നമസ്കാരം. റിപ്പോർട്ടർ ചാനലിന് നേരെ ഒരു ED അന്വേഷണം വരുന്നെന്നൊരു വാർത്ത കേട്ടിരുന്നു. എന്താണ് സംഭവം ഏതോ?
അഞ്ജന, ഈ വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമ Anto Augustine എത്തപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തെ വിലയിരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വഴിയെ പോയ വയ്യാവേലി എടുത്ത് പറയാൻ പറ്റാത്തടത്ത് വെച്ച ഒരവസ്ഥയിലേക്ക് ഈ പറയുന്ന ആന്റോ അഗസ്റ്റിനും അല്ലെങ്കിൽ അഗസ്റ്റിൻ ബ്രദേഴ്സും എത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം ഒരേ സമയം കോൺഗ്രസിനെ വെറുപ്പിക്കുക, കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഇരന്നു വാങ്ങുക, അതോടൊപ്പം ഇപ്പോൾ ഇവർ കടന്നാക്രമിച്ചിരിക്കുന്നത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെയാണ്. രാജീവ് ചന്ദ്രശേഖരെ ആയിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് വല്ലാതെ ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വ്യക്തിപരമായി വല്ലാത്ത ദേഷ്യം റിപ്പോർട്ടർ ചാനലിനോട് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് അവർ കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖരനെതിരെ വാർത്ത ചെയ്തത്. ഇപ്പോൾ കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളും പല രൂപത്തിൽ പല ഭാവത്തിൽ പല രാഷ്ട്രീയ നേതാക്കളെയും കടന്നാക്രമിക്കാറുണ്ട്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെതിരെ നൽകിയ ആ വാർത്ത എന്ന് പറയുന്നത് ഒരു കെട്ടിച്ചമച്ച വാർത്തയായിരുന്നു, അല്ലെങ്കിൽ കോടതി നേരത്തെ തീർപ്പ് കൽപ്പിച്ച സംഭവമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിരോധം തീർക്കാൻ BJPക്ക് വ്യക്തമായി സാധിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആ വിഷയത്തിന്മേൽ, അതായത് ഭൂമി കട്ടു എന്ന രീതിയിലുള്ള ഒരു വാർത്ത നൽകിയതിൻ്റെ തുടർ വാർത്തകൾ റിപ്പോർട്ടർ നൽകിയിട്ടുമില്ല നിലവിലെ സാഹചര്യത്തിൽ. അപ്പോൾ ഈ വാർത്ത വരുന്ന സാഹചര്യം എന്താണ്? ആന്റോ അഗസ്റ്റിനെതിരെ കേരളം മുഴുവൻ വലിയ പ്രതിഷേധം നിലനിൽക്കുന്നൊരു സാഹചര്യമാണ്. ഒന്നാമത് ഈ CPM-നോട് അച്ചാരം വാങ്ങിക്കൊണ്ട് CPM-നെ പുകഴ്ത്താൻ വേണ്ടി തുടങ്ങിയിരിക്കുന്ന കൈരളിയുടെ ബി ടീമാണ് റിപ്പോർട്ടർ എന്നൊരു ഖ്യാതി അല്ലെങ്കിൽ എന്നൊരു അപവാദം റിപ്പോർട്ടർ ചാനൽ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ അതിനിടയിലാണ് കോൺഗ്രസുമായി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ, അല്ലെങ്കിൽ അതിന് മുമ്പ് മുതൽ തന്നെ ഉപതെരഞ്ഞെടുപ്പുകളുടെ സമയം മുതൽ തന്നെ കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന വിധത്തിൽ നിരന്തരമായ വാർത്തകൾ റിപ്പോർട്ടറിൽ വരുന്നുണ്ട്. അത് സത്യസന്ധമാണ്, കോൺഗ്രസ് സോഴ്സുകളെ ഉദ്ധരിച്ചാണ് എന്ന് റിപ്പോർട്ടർ ചാനൽ അവകാശപ്പെടാറുണ്ട്. അതിൻ്റെ പേരിൽ റോഷിപാൽ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടറെ നിലമ്പൂരിൽ കോൺഗ്രസ്സുകാർ വളഞ്ഞിട്ട് അടിച്ചിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ റിപ്പോർട്ടറും കോൺഗ്രസും തമ്മിൽ ഏറെക്കാലമായ ഒരു വലിയ സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യമാണ്. കോൺഗ്രസിന്റെ സൈബർ വിങ് reporter TV MDക്കെതിരെ അടക്കം നിരന്തരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു. റിപ്പോർട്ടർ ചാനലിന്റെ വാർത്തകളെ ഇഴകീറി പരിശോധിച്ച് അതിനെ രൂക്ഷമായി കടന്നാക്രമിക്കുന്നു, അവതാരകരെ കളിയാക്കുന്നു. അങ്ങനെയുള്ള പല സംഘർഷങ്ങളും കോൺഗ്രസും റിപ്പോർട്ടറും തമ്മിലുണ്ടായിരുന്നു. അതിൻ്റെ ശേഷമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടുത്ത ഘട്ടം എന്ന നിലയിലാണ് ഈ റിപ്പോർട്ടർ ചാനലും BJPയും തമ്മിൽ ഇപ്പോൾ തുറന്ന പോരിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് സത്യം പറഞ്ഞാൽ ED അന്വേഷണം റിപ്പോർട്ടറിന് നേരെ വരുന്നു എന്ന വാർത്തകളും പല ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഏതോ 2023-ലും ഒരു ED അന്വേഷണം നടന്നെന്നൊരു വാർത്തയുണ്ടല്ലോ.
അല്ല, ഞാൻ പറയുന്നത് ഈ പറയുന്ന ഒരു സാഹചര്യത്തെ, അതായത് ഇപ്പോൾ ഈ റിപ്പോർട്ടർ ചാനൽ ED അന്വേഷണം നേരിടാൻ പോകുന്നു എന്ന് പറയുന്നൊരു വാദത്തെ നമുക്ക് പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമകൾ ഇപ്പോൾ തന്നെ ശക്തമായ കടന്നാക്രമണം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഇന്നത്തെ എല്ലാ ചാനലുകളുടെയും വാർത്താ ബുള്ളറ്റിനുകൾ പരിശോധിച്ചു. ഏഷ്യാനെറ്റ്, manorama news, മാതൃഭൂമി ന്യൂസ് തുടങ്ങി സകല ചാനലുകൾ, 24 ഉൾപ്പെടെ സകല ചാനലുകളും ആന്റോ അഗസ്റ്റിനെ എടുത്തിട്ട് അലക്കുകയാണ്. അതായത് ഈ മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് മലയാളികളെ കബളിപ്പിച്ചു എന്നുള്ളതിലല്ല പ്രശ്നം. നേരെ മറിച്ച് മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി Anto Augustine 200 കോടി രൂപ ചെലവാക്കിയിട്ടുണ്ടെന്ന് പരസ്യമായിട്ട് പറഞ്ഞു. അതായത് 130 കോടി രൂപ ഈ മെസ്സിക്ക് അഡ്വാൻസ് കൊടുക്കാൻ അർജന്റീന ടീമിന് അങ്ങോട്ടേക്ക് പൈസ കൊടുത്തു, വരാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തു. അതുപോലെ 70 കോടി രൂപ കലൂർ സ്റ്റേഡിയം നവീകരിക്കാൻ വേണ്ടി ചെലവാക്കി എന്ന് പറയുന്നു. അങ്ങനെ ടോട്ടൽ 200 കോടി രൂപ ചെലവാക്കി. ഈ 200 കോടി രൂപ പോയാലും എനിക്ക് പുല്ലാണ് എന്നാണ് Anto Augustine മാധ്യമങ്ങളോട് പറയുന്നത്. ഇതിനൊക്കെയുള്ള പണം ആന്റോയ്ക്ക് എവിടെ നിന്ന് കിട്ടി? കള്ളപ്പണം വെളുപ്പിച്ചതാണോ? റിപ്പോർട്ടർ ചാനലിന്റെ വരുമാനമാണോ? അതോ ഇവർ കൈകാര്യം ചെയ്യുന്ന എമറാജ് ഗ്രൂപ്പിന്റെ ലാഭവിഹിതമാണോ? എന്താണ് എന്ന് വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞൊരു നോട്ടീസ് കിട്ടിയാൽ Anto Augustine അതെങ്ങനെ വെളിപ്പെടുത്തും? അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് വളരെ സസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരുപാട് ക്രിമിനൽ കേസിലെ പ്രതികളാണ്. പിന്നെ അതുപോലെ തന്നെ
അതെ, നിരവധി തട്ടിപ്പുകൾ ഇവരുടെ പേരിലുണ്ടെന്നാണ്
അതായത് AMW truck എന്ന് പറയുന്ന ഒരു ട്രക്കിന്റെ ഇതുമായി ബന്ധപ്പെട്ട്, പിന്നെ അത് മാംഗോ ഫോണിന്റെ ഒരു തട്ടിപ്പ് എന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ നിരവധി തട്ടിപ്പുകൾ. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ഇപ്പോൾ social media യിലെ എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും മീഡിയ വൺ ചാനലൊക്കെ നിരന്തരമായി ഇപ്പോൾ ഇവരുടെ തട്ടിപ്പുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ നിരന്തരമായി തട്ടിപ്പുകൾ നടത്തിയ ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ കോടതിയിൽ മുട്ടിൽ മരമുറിൽ കേസ് കോടതിയിൽ ഇരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ പ്രതികളായിട്ടുള്ള ആളുകൾ ഒരു ചാനൽ എങ്ങനെ ഓൺ ചെയ്യും, ഒരു ചാനൽ എങ്ങനെ അവർ നടത്തും, അവർക്ക് എങ്ങനെ ഒരു ചാനൽ വാങ്ങാൻ പറ്റും? അതൊരു വലിയ ചോദ്യമാണ്. കാരണം കേന്ദ്ര വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയത്തിൻ്റെ ലൈസൻസ് കിട്ടിയാലേ ഇന്ത്യയിൽ ഒരു സാറ്റലൈറ്റ് ചാനൽ തുടങ്ങാൻ കഴിയൂ. ഈ സാറ്റലൈറ്റ് ചാനലിൻ്റെ ഡയറക്ടർമാർ, ഉടമകൾ എന്ന് പറയുന്ന ആളുകൾ, അവർ ഈ സാമ്പത്തിക തട്ടിപ്പുകൾ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിലൊന്നും പ്രതികളാകാൻ പാടില്ല എന്നാണ് ചട്ടം. ആ ചട്ടം നിലനിൽക്കെ ഇപ്പൊ നമുക്കറിയാം മീഡിയ വണ്ണ് കുറച്ച് നാളത്തേക്ക് ഓഫ് എയർ ആയിപ്പോയി. അതിന് കാരണമായിട്ട് കേന്ദ്ര സർക്കാർ പറഞ്ഞത് രാജ്യവിരുദ്ധ ശക്തികളുമായിട്ടുള്ള ബന്ധമാണ്. അടച്ചിട്ട കവറിൽ, സീൽ ചെയ്ത കവറിൽ സുപ്രീം കോടതിയിൽ രേഖകൾ സമർപ്പിച്ചുവെന്ന് അന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആഭ്യന്തര മന്ത്രാലയത്തിനും ഈ വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിനും ഒക്കെ നിയന്ത്രണങ്ങൾ വെക്കാവുന്ന ഒരു മേഖലയാണ് ഈ ചാനൽ മേഖല എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും കേസുകളിലെ പ്രതികളായിട്ടുള്ള ഇവരെങ്ങനെ ഒരു ചാനൽ നിയമപരമായി നടത്തും? ആ ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ചോദ്യത്തിനുള്ള ഉത്തരമെന്ന് പറയുന്നത് പലരും പറഞ്ഞു കേട്ടൊരു കാര്യം, അല്ലെങ്കിൽ എൻ്റെ അന്വേഷണത്തിൽ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടുമ്പോൾ, പഴയ ഉടമയൊക്കെ ആയിട്ട് ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, സാങ്കേതികമായിട്ട് റിപ്പോർട്ടർ ചാനലിൻ്റെ ലൈസൻസ് ഇപ്പോഴും MV Nikesh കുമാറിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന Indo Asian News Channel Private Limited എന്ന് പറയുന്ന കമ്പനിയുടെ പേരിലാണ്.
ഈ കമ്പനിയും ഈ Anto Augustine ഗ്രൂപ്പ് അവർ കൊണ്ടുവന്ന എമറാജ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയും തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഈ പഴയ ചാനൽ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചാനലിൻ്റെ നടത്തിപ്പവകാശം മാത്രം വാങ്ങിക്കുകയോ ചെയ്തു. അത് ഉടമസ്ഥാവകാശമല്ല, നടത്തിപ്പവകാശം ലീസിന് കൊടുക്കുന്നത് പോലൊരു സംവിധാനത്തിൽ ഇവർ ഏറ്റെടുത്തിരിക്കുകയാണെന്നാണ് ഒരു കേട്ടുകേൾവി. ഇതൊക്കെ പരിശോധിക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്, കേന്ദ്ര ഏജൻസികളാണ്. പക്ഷേ ഒരു കേട്ടുകേൾവി അങ്ങനെയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ രേഖകളിൽ എവിടെയും Anto Augustine ഉടമയല്ല, പക്ഷെ സാങ്കേതികമായി Anto Augustine ഉടമയായി തുടരുകയും ചെയ്യും. അതാണ് അതിൻ്റെ മറ്റു ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഈ മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് ഗോകുലം ഗോപാലൻ ഈ വിഷയത്തിൽ ഏതാണ്ട് 100 കോടിയോളം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊരു കഥ വരുന്നുണ്ട്. ആ 100 കോടി രൂപ ഇപ്പൊ തിരിച്ചു ചോദിച്ചതുമായി ബന്ധപ്പെട്ട് ആന്റോ അഗസ്റ്റിനുമായി വലിയ തർക്കം നിലനിൽക്കുകയാണ്. അപ്പോൾ റിപ്പോർട്ടർ ചാനൽ ഉപയോഗിച്ച് ഏതെങ്കിലും തരത്തിൽ ഈ ചോദ്യങ്ങളെയൊക്കെ എതിർക്കാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒരു വാർത്ത അടിച്ചതെന്ന് പറയപ്പെടുന്നു. എന്തായാലും മെസ്സി വിഷയവുമായി ബന്ധപ്പെട്ട് എയറിൻ്റെ അത്യുന്നതങ്ങളിൽ എയറിൽ നിന്നിരുന്ന ഈ Anto Augustine ആ ചർച്ച പെട്ടെന്ന് വഴിമാറ്റി തിരിച്ചുവിടുന്ന വിധത്തിലേക്ക് കൊണ്ടുവന്നൊരു വാർത്തയാണ് രാജീവ് ചന്ദ്രശേഖരനെതിരായ വാർത്ത എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് രാജീവ് ചന്ദ്രശേഖരനെ പേഴ്സണലായിട്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ അത് തുറന്നു പറയുന്നുണ്ട്, പലരോടും അത് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അതിനൊരു മറുപടി എന്ന നിലയിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകൾ അന്വേഷിക്കുക എന്ന നിലയിൽ പരാതികൾ പ്രവഹിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ തന്നെ BJPയുടെ നേതാവായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ റിപ്പോർട്ടർ ചാനലിനെതിരെ ശക്തമായി രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായി.
അതെ,
കേന്ദ്ര അന്വേഷണത്തിന് വേണ്ടി ശ്രമിക്കും എന്ന തരത്തിൽ ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് പോയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആന്റോ അഗസ്റ്റിനെതിരെ ഇത്തരത്തിൽ ഒരു BJPയുടെ ഭാഗത്ത് നിന്ന് വലിയ കടന്നാക്രമണം ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ED notice വരാൻ സാധ്യതയുണ്ട്, ED അന്വേഷിക്കാൻ സാധ്യതയുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ വരുന്നത്. എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത് ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് ശേഷം ഉടൻ തന്നെ EDയുടെ ഒരു എൻക്വയറി, പ്രാഥമികമായ ഒരു അന്വേഷണം ഈ ആന്റോ അഗസ്റ്റിനെതിരെ ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പ്രത്യേകിച്ചും 130 കോടി രൂപ മെസ്സിക്ക് കൊടുത്തു, 70 കോടി രൂപ കലൂർ സ്റ്റേഡിയം നവീകരിക്കാൻ വേണ്ടി കൊടുത്തു. ഈ പൈസയൊക്കെ പോയാൽ പോട്ടെ, 200 കോടി രൂപയാണ്, ഒന്ന് രണ്ട് സംഖ്യയല്ല, 200 കോടി രൂപ പുല്ലുപോലെ പോട്ടെ എന്ന് പറയാനും മാത്രം ഈ ഇത്രയും തട്ടിപ്പ് കേസുകളിലെ പ്രതിയായ Anto Augustine വളർന്നെങ്കിൽ,
ഇത് കൂടാതെ റിപ്പോർട്ടർ ചാനലിന്റെ വളർച്ചയ്ക്കും കാര്യം ഇപ്പോൾ ഇംഗ്ലീഷ് ന്യൂസ് ചാനൽ തുടങ്ങുന്നു എന്ന് പറഞ്ഞു, റിപ്പോർട്ടർ ഇംഗ്ലീഷ് ന്യൂസ് ചാനൽ തുടങ്ങുന്നു എന്ന് പറഞ്ഞു, പിന്നെ സ്പോർട്സ് റിലേറ്റഡ് ന്യൂസ് തുടങ്ങുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ ഇതും ചാനലിന്റെ വളർച്ചയൊക്കെ ബാധിക്കുന്ന തരത്തിലല്ലേ?
അല്ല, ഇപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞു ഇത്രയും സാമ്പത്തികം 200 കോടി രൂപയോളം വെള്ളത്തിൽ കളയുന്ന പോലെ പോട്ടെ എന്ന് പറയാനും മാത്രം എന്ത് സാമ്പത്തിക സ്രോതസ്സാണ് ഈ ആന്റോ അഗസ്റ്റിനും കുടുംബത്തിനും ഉള്ളത്, സഹോദരങ്ങൾക്കും ഉള്ളത് എന്ന ചോദ്യത്തിന് അവർ മറുപടി പറയേണ്ട ഒരു ഘട്ടം വരും.
കാരണം ഇത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പെരുമ കാണിക്കാൻ വേണ്ടി സ്വയം പൊങ്ങി പറയുകയാണെങ്കിലും ഇതൊക്കെ റെക്കോർഡഡ് ആണ്. ഈ റെക്കോർഡഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സിന് നമ്മൾ മറുപടി പറയേണ്ട ഒരു കാലം വരും. അല്ലെങ്കിൽ അങ്ങനെ മറുപടി പറയിക്കണമെന്ന് വിചാരിച്ച് BJP ഇറങ്ങിത്തിരിച്ചാൽ മറുപടി പറയിക്കാൻ അവരെ കൊണ്ട് കഴിയുന്നേ. BJP എന്ന് പറയുന്നത് രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്, അത് മനസ്സിലാക്കണം. ആ രാജ്യം ഭരിക്കുന്ന പാർട്ടിയിലെ ഏറ്റവും വലിയ ടെക്നോക്രാറ്റ് ആയിട്ടുള്ള ഒരു കോർപ്പറേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖറിനെ വ്യക്തിപരമായിട്ട് കടന്നാക്രമിക്കുന്ന ഒരു വാർത്ത, അത് തെറ്റാണ്, കള്ളമാണ് എന്ന് രേഖകൾ സഹിതം BJP പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ reporter TV ഇപ്പോൾ തയ്യാറായിട്ടില്ല. ഇപ്പോൾ സ്വാഭാവികമായിട്ടും രാജീവ് ചന്ദ്രശേഖറൊക്കെ വിചാരിച്ചാൽ അന്വേഷണം നടത്താൻ, ഇപ്പം റിപ്പോർട്ടർ പൂട്ടിക്കെട്ടുമെന്നല്ല പറയുന്നത്, അന്വേഷണം നടത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രഷറൈസ് ചെയ്യാനായിട്ട് രാജീവ് ചന്ദ്രശേഖറിന് കഴിയും. അങ്ങനെ ഒരു അന്വേഷണം വരുമ്പോൾ ഇക്കണ്ട ആരോപണങ്ങൾക്കും ഇക്കണ്ട സാമ്പത്തിക സ്രോതസ്സുകൾക്കും ഒക്കെ മറുപടി പറയേണ്ടി വരും. ചിലപ്പോൾ ഗോകുലം ഗോപാലനും കുടുങ്ങാൻ സാധ്യതയുണ്ട്. കാരണം ഇവരുടെ എമറാജ് ഗ്രൂപ്പിന്റെ ചെയർമാൻ എന്ന് പറഞ്ഞിട്ട് ഗോകുലം ഗോപാലനാണ് നിൽക്കുന്നത്. 24 ന്യൂസിന്റെ ഇൻവെസ്റ്ററും ഗോകുലം ഗോപാലനാണ്. അതേ ഗോകുലം ഗോപാലന്റെ തന്നെ സെക്കൻഡ് ചാനലാണ് reporter TV എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ എമറാജ് ഗ്രൂപ്പിൽ ഇദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റിപ്പോർട്ടറിലേക്ക് വഴിമാറ്റിയിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ reporter TV എന്ന് പറയുന്ന സ്ഥാപനം വലിയ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ റേറ്റിംഗിൽ വലിയ കുതിപ്പുണ്ട്. കേരളത്തിലെ ഏത് മുഖ്യധാരാ ചാനൽ കൊടുക്കുന്നതിനേക്കാളും വലിയ സാലറി പാക്കേജുകൾ അവിടെ കൊടുക്കുന്നുണ്ട്. നല്ല പ്രേക്ഷകർക്കിടയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ സ്പോർട്സ് ചാനൽ എന്ന് പറഞ്ഞിട്ട് അവരൊരു ഓൺലൈൻ ഒരു social media ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇംഗ്ലീഷും ഒരു social media ചാനൽ വരുന്നു എന്ന് കേൾക്കുന്നു. അവരുടെ സ്റ്റുഡിയോ അതിഗംഭീരമായിട്ടുള്ള സ്റ്റുഡിയോയാണ്. അവരുടെ എല്ലാ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഏത് ചാനലുകളെയും വെല്ലുന്ന വിധത്തിലുള്ള സാങ്കേതിക വിദ്യകൾ റിപ്പോർട്ടർ ചാനലിലുണ്ട്. അതിൽ അവതാരകർ അത്രയും മികച്ച അവതാരകരാണെന്ന് വെച്ചാൽ കേരളത്തിലെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച അവതാരകരൊക്കെ തന്നെയാണ് അവിടെയുള്ളത്, അരുൺകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ.
അതെ,
അതൊക്കെ ഉണ്ടാകുന്നു. പക്ഷെ ആ ചാനൽ വ്യവസായത്തിൽ നിന്ന് ഒരു വലിയ ലാഭം ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
ചാനലിന് വലിയൊരു തിരിച്ചടിയായി മാറി അല്ലേ?
അല്ല, ഇതിപ്പോ ചാനലിന്റെ ഡിഗ്നിറ്റിയെ പോലും ചോദ്യം ചെയ്യുന്നു. അതായത് BJPക്കെതിരെ ആസൂത്രിതമായി വാർത്ത ചെയ്യുന്നു, കോൺഗ്രസിനെതിരെ ആസൂത്രിതമായി വാർത്ത ചെയ്യുന്നു, CPM-ന്റെ ടീമായി നിൽക്കുന്നു, അല്ലെങ്കിൽ കൈരളിയുടെ സെക്കൻഡ് ടീമായി നിൽക്കുന്നു എന്ന ഖ്യാതി വരുന്നു. അങ്ങനെ വരുമ്പോൾ ഈ ചാനലിന്റെ വ്യൂവർഷിപ്പിനെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിനപ്പുറം ഇതിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നോക്കുക, ഈ Anto Augustine റിപ്പോർട്ടർ ചാനൽ തുടങ്ങുന്ന സമയത്ത് ആരും അദ്ദേഹത്തെ ചോദ്യം ചെയ്തിരുന്നില്ല. കാരണം അതൊരു വ്യക്തിപരമായ വിഷയമാണ്. Anto Augustine, ജോസുകുട്ടി അഗസ്റ്റിൻ, അതുപോലെ തന്നെ അവരുടെ മറ്റൊരു സഹോദരൻ, ഇവർ മൂന്ന് പേരും കൂടിയിട്ട് റിപ്പോർട്ടർ ചാനൽ വാങ്ങിക്കുകയാണ്. Anto Augustine മാനേജിങ് ഡയറക്ടർ ആവണം. ആർക്കാണ് കുഴപ്പം? ആർക്കും ഒരു കുഴപ്പമില്ല. കാരണം റിപ്പോർട്ടർ ചാനൽ നികേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്, സാമ്പത്തികമായി പൊളിഞ്ഞു പോയൊരു ചാനലാണ്. അത് ഏറ്റെടുക്കുന്നു, അത് അവരത് നടത്തുന്നു, ഒരു കുഴപ്പമില്ല. പക്ഷേ അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ഈ മെസ്സിയുടെ വിഷയത്തിലടക്കം എത്തി നിന്നപ്പോഴാണ് എല്ലാവരെയും ശത്രുക്കളാക്കുന്ന വിധത്തിൽ വെല്ലുവിളികളും വാർത്താ സംപ്രേഷണങ്ങളും ചർച്ചകളും ഒക്കെ ആയപ്പോഴാണ് എല്ലാവരും കൂടി റിപ്പോർട്ടറിനെതിരെ സംഘടിക്കുന്നത്. മുമ്പ് മാതൃഭൂമി ന്യൂസ് ഈ മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട് വലിയൊരു വാർത്ത ബ്രേക്ക് ചെയ്ത സമയത്ത് അന്ന് മാതൃഭൂമിയുടെ തലപ്പത്തുള്ള ശ്രേയാംസ് കുമാറിനെതിരെയും വീരേന്ദ്രകുമാറിനെതിരെയും ഭൂമി തട്ടിപ്പ് കേസുണ്ടെന്നും പറഞ്ഞ് കൗണ്ടർ വാർത്ത ചെയ്തവരാണ് റിപ്പോർട്ടർ. അതുപോലെ തന്നെ മുട്ടിൽ മരമുറി കേസിൽ ഇവർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിച്ച പോലീസുകാരെ പിന്നീട് പല രീതിയിൽ ആക്രമിക്കുന്ന വാർത്തകൾ ഇവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഏഷ്യാനെറ്റിനെതിരെയാണെങ്കിലും ഇവർക്കെതിരെ സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നത് marunadan malayalee യെ മാത്രം പേടിച്ചിട്ട് ഇവർ വെറുതെ വിട്ടേക്കാൻ തോന്നുന്നു. ബാക്കി എല്ലാവർക്കെതിരെയും ഇവർ ശക്തമായി സംസാരിക്കുന്നുണ്ട്. അവരുടെ ചാനൽ ഫ്ലോറുകളിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളായാലും ഇവരെ വെല്ലുവിളിക്കുന്നവരെയൊക്കെ തിരിച്ച് ചാനലിലൂടെ വെല്ലുവിളിക്കാനൊക്കെ ഈ പറയുന്ന റിപ്പോർട്ടർ TV team തയ്യാറാകുന്നുണ്ട്. അപ്പോൾ സ്വന്തം ഇവരുടെ കാര്യലാഭത്തിന് വേണ്ടി ഒരു ചാനൽ ഫ്ലോർ ഉപയോഗിക്കപ്പെടുന്നു എന്നൊരു പരാതി, ഒരു ആക്ഷേപം കാലങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ ഈ പറയുന്ന വിധത്തിൽ മെസ്സി വിഷയം ആളിക്കത്തിയപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് നേരെ പൊടുന്നനെ ഒരു വാർത്ത വരുന്നു. അതും പണ്ട് സെറ്റിൽ ചെയ്ത കേസാണത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു വാർത്ത വരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ ശത്രുക്കളുടെ എണ്ണം കൂടുകയാണ്. അപ്പോൾ ശത്രുക്കളുടെ എണ്ണം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ ഭാഗത്ത് എന്തൊക്കെ പിഴവുകളുണ്ട്, റിപ്പോർട്ടർ TV-യുടെ ഭാഗത്ത് എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഊർജിതമാവും. അങ്ങനെ വരുമ്പോൾ റിപ്പോർട്ടർ TV-ക്ക് അത് വലിയ തിരിച്ചടിയാകും എന്നുള്ളതാണ് കാര്യം. ഇപ്പോൾ വളരെ ക്ലീൻ ആയിട്ടുള്ള ഇമേജുള്ള, ഒരു കേസുകളിൽ പോലും പ്രതിയാകാത്ത, സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങൾ ഉയരാത്ത, ഏതെങ്കിലും തരത്തിൽ മറ്റ് ദുരൂഹ ഇടപാടുകളൊന്നുമില്ലാത്ത, ഈ പറഞ്ഞതെല്ലാം പറഞ്ഞ പരിപാടികളൊക്കെ നടപ്പാക്കി കാണിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും എത്ര ശത്രുക്കൾ തലകുത്തി മറിഞ്ഞാലും അവരൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇവരുടെ ഭാഗത്ത് ഒരുപാട് അലിഗേഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് ആളിക്കത്തിക്കാൻ, ഇങ്ങോട്ടൊരു അടി കിട്ടിയാൽ തിരിച്ചങ്ങോട്ടടിക്കാൻ, ഇതൊക്കെ ആയുധമാക്കി ശത്രുക്കൾ തയ്യാറായി നിൽക്കുകയാണ്. അതാണ് Anto Augustine പറ്റിയ കുഴപ്പം. അപ്പൊ Anto Augustine സതുദ്ദേശത്താൽ മെസ്സിയെ കൊണ്ടുവരാൻ തീരുമാനിച്ചതാണെങ്കിലും അത് പറഞ്ഞ സമയത്ത് നടപ്പായില്ല, അത് പാളിപ്പോയി. അപ്പൊ പിന്നെ 200 കോടി എനിക്ക് പുല്ലാണ് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ കള്ളപ്പണമല്ലേ, അല്ലെങ്കിൽ അത് മറ്റേതോ വഴിക്ക് കിട്ടിയ പണമല്ലേ എന്നുള്ള ചോദ്യം വരും.
അതെ, ഇപ്പൊ തന്നെ കള്ളപ്പണം ഒളിപ്പിക്കലാണ് ഇതിലൂടെ നടന്നതെന്നാണ് പറയുന്നത്.
ആണ്. അതായത് ഇപ്പോൾ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി ഒരുത്തിന് ഒരു 100 രൂപ വെറുതെ പോയാൽ പോലും വല്ലാത്ത സങ്കടമായിരിക്കും. ഇപ്പോൾ നമ്മളെയൊക്കെ സംബന്ധിച്ച് പലപ്പോഴും നമ്മളൊരു സാധനത്തിന് വില കൂടി കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു വിഷമം ഉണ്ടാവും. അയ്യോ ഇത് കുറച്ച് മുന്നേ വായിക്കായിരുന്നു, അല്ലെങ്കിൽ 15 രൂപ കൂടി, 50 രൂപ കൂടി, 100 രൂപ കൂടി എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും ഇപ്പോൾ എത്ര വലിയ പൈസക്കാരായാലും വെറുതെ പൈസ ഒന്നും എടുത്ത് വെള്ളത്തിൽ കളയില്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ച് 200 കോടിയൊക്കെ പോട്ടെ, 130 കോടി അർജന്റീന കൊണ്ടുപോയി, ഞാൻ തിരിച്ചു ചോദിക്കുന്നില്ല, പോട്ടെ എന്ന് പറയുമ്പോൾ ഈ പണത്തിനൊന്നൊരു വിലയില്ലാത്ത പോലെയാണ് ഇടപെടുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഈ തട്ടിപ്പ് ബാക്ക്ഗ്രൗണ്ടും കൂടി, അപ്പൊ ഇതെല്ലാം കൂടി പരിശോധിക്കുമ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർ ഈ പൈസ എങ്ങനെ ഉണ്ടാക്കി, ആ ചോദ്യം സമൂഹത്തിനിടയിൽ വ്യാപകമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ED അന്വേഷണം അല്ലെങ്കിൽ ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കണം എന്ന ആവശ്യം ശക്തമാകുന്നതിൽ യാതൊരു തെറ്റും പറയാനില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അത് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്തായാലും നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് പലതവണ കടന്നു വന്ന് ഏഷ്യാനെറ്റിനെ പോലും ഞെട്ടിച്ച reporter TV, ആ ചാനലിൻ്റെ ഭാവി അവതാളത്തിലാകുന്ന വിധത്തിലേക്ക്, ആ ചാനലിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടമാകുന്ന വിധത്തിലേക്ക് പോകുന്ന ഒരു ദുരവസ്ഥ ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ് ഇപ്പോൾ ഈ ആന്റോ അഗസ്റ്റിൻ്റെ അടക്കം ഇടപെടലുകളിലൂടെ ഉണ്ടാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, റിപ്പോർട്ടർ ചാനലിലെ ജീവനക്കാർ, നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളും എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള, എൻ്റെ ജൂനിയേഴ്സായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള കുറേ ആളുകളൊക്കെ അവിടെയുണ്ട്. ഇവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പലപ്പോഴും വല്ലാത്തൊരു ബുദ്ധിമുട്ടിക്കുന്നൊരവസ്ഥ ഇപ്പം ഉണ്ടായിട്ടുണ്ട്. അതായത് വല്ലാത്തൊരു മാനസിക പ്രശ്നം ഈ ഉടമയ്ക്കുള്ളത് പോലെ, അതായത് സമ്മർദ്ദം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കള്ളന്മാരുടെ കൂടെ ജോലി ചെയ്യുന്നു എന്ന വിഷമത്തിൽ അവിടെ പണിയെടുക്കുന്ന, ഗതികെട്ട് പണിയെടുക്കുന്ന കുറച്ച് ജീവനക്കാർ, അങ്ങനെ ഒരു മാനസികാവസ്ഥ കുറച്ച് ജീവനക്കാർക്കുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും റിപ്പോർട്ടർ ചാനലിനെതിരെ അന്വേഷണം വരും എന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പാണ്. ശക്തമായ നീക്കങ്ങൾ അതിനുവേണ്ടി ഇവരുടെ ലൈസൻസ് സംബന്ധിച്ച്, ഉടമസ്ഥാവകാശം സംബന്ധിച്ച്, ഈ നികേഷ് കുമാറുമായിട്ടുള്ള കരാറ് സംബന്ധിച്ച് തുടങ്ങി സകല കാര്യങ്ങളിലും ഒരു വലിയ അന്വേഷണം വരാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.